ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രുചികരമായ ചിക്കു പുഡ്ഡിംഗ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ 10 ഗ്രാം ചൈന ഗ്രാസ് നമുക്ക് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ഇത് നമുക്ക് നന്നായി മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 1/2 ലിറ്റർ പാൽ നന്നായി തിളപ്പിച്ചെടുക്കണം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാവുന്നതാണ്. നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി 4 ചിക്കു നമ്മൾ ഒരു പുഡിംഗ് ബൗളിലേക്ക് എടുക്കാം. ഇത് നന്നായി ക്രഷ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് പാൽ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ചിക്കുവും ചെറീസും വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.